ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ജീവിതത്തിൽ ജനനം മരണം സത്യമാണല്ലേ? അതേപോലെ തന്നെ നമ്മൾ സ്വപ്നങ്ങളും കാണാറുണ്ട്. പല പല സ്വപ്നങ്ങൾ കാണാറുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ടവരെ കാണാറുണ്ട്. നമ്മൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ എന്താണോ അത് ചിലപ്പോൾ നമ്മൾ കാണും, അത് ഭരിക്കാൻ നമ്മൾ ആഗ്രഹിക്കും. എന്നാൽ പേടിപ്പിക്കുന്ന ചില സ്വപ്നങ്ങൾ കണ്ടാൽ നമ്മളത് ഭയക്കും. ഓ, ഇനി അങ്ങനെ കാണല്ലേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. അങ്ങനെയൊക്കെ ആണെങ്കിലും ജീവിതത്തിൽ ചില സ്വപ്നങ്ങൾ ചിലർക്ക് സത്യമാകാറുമുണ്ട്. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. അതും ഈ സ്വപ്നത്തെക്കുറിച്ച് തന്നെയായിരുന്നു, മരിച്ചവരെ സ്വപ്നം കണ്ടാൽ എന്നുള്ളത്. അപ്പോൾ ഒരുപാട് പേര് ആ വീഡിയോ കണ്ടു, കമൻറ്റുകളും ഇട്ടിരുന്നു. അപ്പോൾ ഞാൻ അതിൽ പല ആളുകളും ചോദിച്ചിട്ടുണ്ട് ഓരോ സ്വപ്നങ്ങളെക്കുറിച്ച്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഓരോ സ്വപ്നങ്ങളും ശാസ്ത്രമാണ്. അതിൽ എത്രത്തോളം സത്യമുണ്ടെന്നുള്ളത് നമുക്ക് അറിയാൻ കഴിയില്ല. ചിലത് സത്യമാകാം, ചിലത് സത്യമല്ലാതിരിക്കാം. പല പല വ്യക്തികളുടെ അനുഭവത്തിൽ ചിലത് സത്യമായിട്ടും ഉണ്ടാകാം. എങ്കിൽ പോലും കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടിട്ട് ഈ വീഡിയോ കാണുക. ഇന്നത്തെ ടോപ്പിക്കും എന്ന് പറയുന്നത് മരണത്തെക്കുറിച്ചാണ്. നമ്മൾ പല രീതിയിലുള്ള സ്വപ്നങ്ങൾ കാണാറുണ്ട്. ചിലപ്പോൾ മരണത്തെ സ്വപ്നം കാണാറുമുണ്ട്. അതിൽ ചില സൂചനകളും ഒളിഞ്ഞിരിക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. സ്വപ്നങ്ങൾ നമ്മുടെ ഫിസിയോളജിക്കൽ സിസ്റ്റത്തിന്റെ അവിഭാജ്യ ഘടകമാണ്. സ്വസ്ഥമായ ഉറക്കം നിലനിർത്താൻ പലപ്പോഴും സ്വപ്നങ്ങൾ സഹായിക്കുന്നുവെന്ന് ശാസ്ത്രീയമായി വിശ്വസിക്കപ്പെടുന്നു. ഏറ്റവും പുതിയ ഗവേഷണം അനുസരിച്ച് സ്വപ്നം കാണുന്നത് ആരോഗ്യകരമായ മനസ്സിന്റെ അടയാളമാണ്. ഇത് ചിന്തകളെ നമ്മുടെ താൽക്കാലിക ഓർമ്മയിൽ നിന്ന് നമ്മുടെ സ്ഥിരമായ ഓർമ്മയിലേക്ക് മാറ്റാൻ സഹായിക്കുന്നു. ഒരാളുടെ സ്വകാര്യ ജീവിതവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ പ്രിയപ്പെട്ടവരുമായി ബന്ധപ്പെട്ട സംഭവങ്ങളെക്കുറിച്ച് നിങ്ങൾ പലപ്പോഴും സ്വപ്നം കാണുന്നത്. അടുത്ത ബന്ധമില്ലാത്ത ഒരാൾ മരിക്കുന്നത് വരെ നിങ്ങൾ കാണുന്നുണ്ട്. അപ്പം നിങ്ങൾ സാധാരണയായി സ്വപ്നത്തെ അതിൽ അവഗണിക്കുന്നു. എന്നാൽ ഒരു വ്യക്തി നമ്മുടെ പ്രിയപ്പെട്ടതിൽ ഒരാളാണെങ്കിൽ, ആ മരിച്ച ആൾ പ്രിയപ്പെട്ട ഒരാളാണെങ്കിൽ ഭയങ്കരമായ വിഷമം ഉണ്ടായിരിക്കും അല്ലേ? അത്തരമൊരു സ്വപ്നത്തിന്റെ അർത്ഥം എന്തൊക്കെയാണെന്ന് നമ്മൾ ഇങ്ങനെ ആലോചിക്കാറുണ്ട്. എന്താ ഞാൻ അങ്ങനെ സ്വപ്നം കണ്ടത്, അതൊക്കെ എന്തുകൊണ്ടാകാം? ഒരുപാട് നമ്മൾ ആലോചിക്കാറുണ്ട്. ചിലപ്പോൾ നമ്മൾ ചില സ്വപ്നങ്ങൾ കണ്ട് ഗൂഗിളിൽ സെർച്ച് ചെയ്യാറുണ്ട്, ഇങ്ങനെ സ്വപ്നത്തിന്റെ വ്യാഖ്യാനം, അതിന്റെ മീനിങ് എന്താ എന്നൊക്കെ നോക്കാറുണ്ട് അല്ലേ? ആരെങ്കിലും മരിക്കുന്നതിനെ കുറിച്ച് നിങ്ങൾ സ്വപ്നം കാണുന്നുവെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ് പലപ്പോഴും നമ്മൾ ആലോചിക്കാറുണ്ട്. എന്താണ് ഇങ്ങനെ സ്വപ്നങ്ങൾ കാണുന്നത്? അത് നമ്മിലെ 7 തരം സ്വഭാവം ഉള്ളത് കൊണ്ടാണെന്നാണ് മനഃശാസ്ത്രം തെളിയിക്കുന്നത്. അതിലെ നമ്പർ 1 എന്ന് പറഞ്ഞാൽ മാനസിക അസ്വസ്ഥതകൾ. മനുഷ്യ മനസ്സ് 2 ഭാഗങ്ങളായി ഉൾക്കൊള്ളുന്നതാണ്. അതിൽ ഒന്നാണ് ബോധപൂർവമായ അവസ്ഥ, മറ്റേത് നമ്മുടെ ഉപബോധ മനസ്സ്. നമ്മൾ ഉണരുമ്പോൾ രണ്ടും രണ്ട് സ്ഥലത്തായി മാറുന്നു. എന്നാൽ ഉറങ്ങുമ്പോൾ അവ കൂടിച്ചേർന്നേക്കും. ബോധപൂർവമായ അവസ്ഥയിൽ നാം അനുഭവിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ഉപബോധ മനസ്സിലേക്ക് കടക്കുന്നു. ഇത് നമ്മുടെ സ്വപ്നങ്ങളിൽ ആരുടെയെങ്കിലും മരണം കാണാനുള്ള കാരണമായിരിക്കും. ഈ അസ്വസ്ഥതകൾ വികസിപ്പിക്കുന്നതിൽ ഒരു ആഘാതം നിലനിൽക്കുന്നുണ്ട്. പലപ്പോഴും മനസ്സിലുണ്ടാവുന്ന ഇത്തരം സംഘർഷങ്ങളുടെ ഫലമായാണ് മരണം സ്വപ്നം കാണുന്നത്. നമ്പർ 2, അപൂർണമായ വ്യക്തിത്വം.
മറ്റൊരു സിദ്ധാന്തമനുസരിച്ച് നിങ്ങളുടെ ചുറ്റുപാടിൽ ആധിപത്യം പുലർത്തുന്ന ഒരു വ്യക്തിയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നിങ്ങളിലേക്ക് ചില സ്വപ്നങ്ങൾ കാണും. അതിലൊരു വ്യക്തി മരിക്കുന്നത് നിങ്ങൾ കാണുന്നു. ഇത് നിങ്ങളുടെ അപൂർണമായ വ്യക്തിത്വത്തെയാണ് സൂചിപ്പിക്കുന്നത്. നമ്പർ 3, ഗുണങ്ങൾ വിലമതിക്കാനാവാത്തത്. നിങ്ങളുടെ വ്യക്തിത്വവും മനുഷ്യഗുണവും തമ്മിൽ വിലമതിക്കാനാവാത്തതാണ് എന്നാണ് ഇതിലൂടെ സൂചിപ്പിക്കുന്നത്. ഇത്തരം സ്വപ്നങ്ങൾ കാണുന്നതിന് പിന്നിൽ അതാണ് സംഭവിക്കുന്നത്. അതിൽ നിങ്ങൾ സാധാരണ ഗുണങ്ങളുള്ള വ്യക്തിയാണെങ്കിൽ പോലും അതിന് മറ്റുള്ളവർ വില തരാത്ത അവസ്ഥയുണ്ടാവുന്നതാണ് എന്തുകൊണ്ടും സംഭവിക്കുന്നതിന് കാര്യം. നമ്പർ 4, പ്രതികാര മനസ്സ്. അതായത് സ്വപ്നങ്ങളിൽ മരണം കാണുന്നതിനുള്ള ഏറ്റവും അംഗീകരിക്കപ്പെട്ട സിദ്ധാന്തങ്ങളിലൊന്നാണ് പ്രതികാരത്തിൻ്റെയും വിദ്വേഷത്തിൻ്റെയും വികാരം. നിങ്ങൾക്ക് നല്ലതോ നിങ്ങളെ ഒറ്റുകൊടുത്തതോ ആയ വ്യക്തികളോട് അല്ലെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിൽ നിന്ന് നിങ്ങളെ വേർപെടുത്താൻ കാരണമായ ഒരു വ്യക്തിയോട് സ്വാഭാവികമായും ഒരാൾക്ക് വെറുപ്പ് തോന്നാം. ഇത് പലപ്പോഴും ആ വ്യക്തിയുടെ മരണം സ്വപ്നം കാണുന്ന അവസ്ഥയിലേക്ക് നിങ്ങളെ എത്തിക്കുന്നു. നമ്പർ 5, നഷ്ടപ്പെടുമോ എന്ന ഭയം. നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ പോലെ ആരെങ്കിലും നിങ്ങളുടെ സ്വപ്നത്തിൽ മരിക്കുന്നതായി കണ്ടാൽ നിങ്ങൾക്ക് ആ വ്യക്തിയിൽ വളരെയധികം സ്നേഹമുണ്ടെന്നും അത്രയും നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുന്നുവെന്നും അവരെ നഷ്ടപ്പെടുമോ എന്നുള്ള ഭയത്തെയാണ് സൂചിപ്പിക്കുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ മാതാപിതാക്കളാകാം, സുഹൃത്തുക്കളാകാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രിയപ്പെട്ടവർ ആരെങ്കിലും ആകാം. ഇങ്ങനെയാണ് നിങ്ങളുടെ ഉള്ളിൽ ആ ഭയം ഉണ്ടാകുന്നത്. നമ്പർ 6, നെഗറ്റീവ് ചിന്തകൾ. നെഗറ്റീവ് ചിന്തകളാകാം പലപ്പോഴും ഇത്തരം സ്വപ്നങ്ങൾ നിങ്ങളെ എത്തിക്കുന്നത്. ഇത്തരം ചിന്തകൾ നിങ്ങളുടെ ആത്മവിശ്വാസക്കുറവ് കൊണ്ടും സംഭവിക്കും. നമ്പർ 7, പോസിറ്റീവ് ചിന്തകൾ. മരണത്തിന്റെ പ്രതീകാത്മകത എല്ലായ്പ്പോഴും ഒരു പോസിറ്റീവ് കാര്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. സ്വപ്നങ്ങളിലെ മരണം യഥാർത്ഥത്തിൽ ആരെങ്കിലും മരിക്കുമെന്ന് സൂചിപ്പിക്കുന്നതല്ല, അത് വെറും തെറ്റിദ്ധാരണ മാത്രമാണ്. എന്നാൽ മിക്ക അവസരങ്ങളിലും ഇത് അർത്ഥമാക്കുന്നത് മെച്ചപ്പെട്ട ഒന്നിന്റെ പുനർജന്മമാണ് എന്നുള്ളതാണ്. ഒരിക്കലും ഇത് ഒരു വ്യക്തിയുടെ വേവലാതിയുടെ അവസാനമായിരിക്കില്ല എന്നുള്ളതാണ് സത്യം. ഈ 7 കാര്യങ്ങളാണ് ഒരു വ്യക്തി ജീവിതത്തിൽ സംഭവിക്കുന്നത്. ഉറങ്ങുമ്പോൾ നമ്മൾ ആലോചിച്ച് കിടക്കുന്ന എന്താണോ അത് സ്വപ്നത്തിലേക്ക് വരും, അത് സ്വാഭാവികമാണ്. ചിലപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ടവരെ ഓർത്ത് നമ്മൾ ഉറങ്ങാറുണ്ട്, അവർ നമ്മുടെ സ്വപ്നങ്ങളിലേക്ക് വരും. ചില സ്വപ്നങ്ങൾ സത്യമായി നടക്കും, ചിലത് നടക്കാതിരിക്കും. എങ്കിൽ പോലും പോസിറ്റീവായി നടക്കുന്നതിനെ നമ്മൾ ആഗ്രഹിക്കുകയും ചെയ്യും, നെഗറ്റീവായി സംഭവിക്കുന്നതിനെ നമ്മൾ പേടിക്കുകയും ചെയ്യും. എന്തൊക്കെയാണെങ്കിലും സ്വപ്നത്തിനൊരു ശാസ്ത്രമുണ്ട്, അതങ്ങനെ തന്നെ പോകട്ടെ. എല്ലാവർക്കും പല പല സംശയങ്ങളാണ്. അപ്പം നമ്മുടെ ജീവിതത്തിൽ നല്ല നല്ല സ്വപ്നങ്ങൾ കൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കട്ടെ. എല്ലാവരും നല്ല നല്ല വിജയങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.